ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം പത്ത്, ശ്ലോകം പതിനേഴ്. കഥം വിദ്യാമഹം യോഗിൻ ത്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവന്മയാ. അന്വയം: യോഗിൻ, അഹം കഥം സദാ പരിചിന്തയൻ ത്വാം വിദ്യാം. ഭഗവൻ, കേഷു കേഷു ച ഭാവേഷു മയാ ചിന്ത്യഃ അസി. അതായത്, അല്ലയോ യോഗീശ്വര, ഞാൻ ഏതുവിധം എപ്പോഴും ധ്യാനിച്ചാലാണ് അങ്ങയെ അറിയാൻ കഴിയുക? ഭഗവാനെ, ഏതേതു ഭാവങ്ങളിലാണ് ഞാൻ അങ്ങയെ ധ്യാനിക്കേണ്ടത്? ശ്ലോകം പതിനെട്ട്. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ മൃതം. അന്വയം: ജനാർദ്ദന, ആത്മനഃ യോഗം വിഭൂതിം ച വിസ്തരേണ ഭൂയഃ കഥയ ഹി അമൃതം ശൃണ്വതഃ മേ തൃപ്തിഃ ന അസ്തി. അതായത്, അല്ലയോ ജനാർദ്ദന, പരമാത്മാവായ അങ്ങയുടെ യോഗൈശ്വര്യത്തെയും വിഭൂതിയെയും ഇനിയും വിസ്തരിച്ചു പറഞ്ഞു തന്നാലും. എന്തെന്നാൽ അങ്ങയുടെ അമൃതവാണികൾ കേട്ടിട്ട് എനിക്ക് തൃപ്തി വരുന്നില്ല. ശ്ലോകം പത്തൊൻപത്. ശ്രീഭഗവാനുവാച ഹന്ത തേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയഃ പ്രാധാന്യതഃ കുരുശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. അന്വയം: ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹന്ത കുരുശ്രേഷ്ഠ, ദിവ്യാഃ ആത്മവിഭൂതയഃ പ്രാധാന്യതഃ തേ കഥയിഷ്യാമി he may വിസ്തരസ്യ അന്തഃ ന അസ്തി. അതായത്, അല്ലയോ കുരുവംശജനായ അർജുന, ദിവ്യങ്ങളായ എൻ്റെ വിഭൂതികളെ പ്രാധാന്യമനുസരിച്ച് നിനക്ക് ഞാൻ പറഞ്ഞു തരാം. എന്തെന്നാൽ വിസ്തരിക്കുന്നതായാൽ എൻ്റെ വിഭൂതികൾക്ക് അവസാനമില്ല. വിഭൂതി എന്ന പദത്തിന് വിശേഷേണ ഉണ്ടാകുന്നതെന്ന് ശബ്ദാർത്ഥം. ഇവിടെ സ്വരൂപവിശേഷങ്ങളെന്ന് അർത്ഥമെടുക്കാം. ശ്ലോകം ഇരുപത്. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച.
അന്വയം: ഗുഡാകേശ, സർവഭൂതാശയസ്ഥിതഃ ആത്മാ അഹം. ഭൂതാനാം ആദിഃ ച മധ്യം ച അന്തഃ ച അഹമേവ. അതായത്, അല്ലയോ അർജുന, സകല പ്രാണികളുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവ് ഞാനാകുന്നു. എല്ലാത്തിൻ്റെയും ആദിയും മധ്യവും അവസാനവും ഞാൻ തന്നെയാകുന്നു. ആദിമധ്യാന്തങ്ങൾ ഉൽപ്പത്തി സ്ഥിതി ലയങ്ങളെ സൂചിപ്പിക്കുന്നു. സർവ്വപ്രാണികളുടെയും അന്തരാത്മാവ് പരമാത്മാവ് തന്നെയെന്നും സകലത്തിൻ്റെയും ഉത്പത്തി സ്ഥിതി ലയങ്ങൾക്ക് കാരണം അതേ പരമാത്മാവ് തന്നെയെന്നും ഇവിടെ സ്പഷ്ടമാക്കിയിരിക്കുന്നു. ശ്ലോകം ഇരുപത്തിയൊന്ന്. ആദിത്യാനാമഹം വിഷ്ണു ജ്യോതിഷാം രവിരംശുമാൻ മരീചിർമരുതാമസ്മി നക്ഷത്രാണാമഹം ശശി. അന്വയം: ആദിത്യാനാം അഹം വിഷ്ണുഃ ജ്യോതിഷാം അംശുമാൻ രവിഃ മരുതാം മരീചിഃ അസ്മി നക്ഷത്രാണാം ശശി അഹം. ദ്വാദശാദിത്യന്മാരിൽ ഞാൻ വിഷ്ണുവാകുന്നു. ജ്യോതിർഗോളങ്ങളിൽ വളരെ രശ്മികളോടുകൂടിയ സൂര്യനും ഞാനാകുന്നു. സപ്തമരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ, അതായത് രാത്രി പ്രകാശിക്കുന്നവയിൽ ചന്ദ്രനും ഞാൻ തന്നെയാകുന്നു എന്നർത്ഥം. ശ്ലോകം ഇരുപത്തിരണ്ട്. വേദാനാം സാമവേദോസ്മി ദേവാനാമസ്മി വാസവഃ ഇന്ദ്രിയാണാം മനശ്ചാസ്മി ഭൂതാനാമസ്മി ചേതന. അന്വയം: വേദാനാം സാമവേദഃ അസ്മി, ദേവാനാം വാസവഃ അസ്മി, ഇന്ദ്രിയാണാം മനഃ ച അസ്മി, ഭൂതാനാം ചേതന അസ്മി. അതായത്, വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവികളിൽ ചേതനയും ഞാനാകുന്നു. മന്ത്രങ്ങളുടെ സംഗീതാത്മകത്വവും തത്വമസി എന്ന മഹാവാക്യം ഉൾക്കൊള്ളുന്ന ഛാന്ദോഗ്യോപനിഷത്ത് സാമവേദാന്തർഗതമാണെന്നുള്ളതുമാണ് സാമവേദത്തിൻ്റെ വിശേഷ പ്രാധാന്യം. ഇനി ചേതന എന്നാൽ കാര്യകാരണസംഘാതത്തിൽ അഭിവ്യക്തമാകുന്ന ബുദ്ധിയുടെ വൃത്തി എന്ന് ശാങ്കരഭാഷ്യം. ശ്ലോകം ഇരുപത്തിമൂന്ന്. രുദ്രാണാം ശങ്കരശ്ചാസ്മി വിത്തേശോ യക്ഷരക്ഷസാം വസൂനാം പാവകശ്ചാസ്മി മേരുഃ ശിഖരിണാമഹം.
അന്വയം: രുദ്രാണാം ശങ്കരഃ ച അസ്മി യക്ഷരക്ഷസാം വിത്തേശഃ വസൂനാം പാവകഃ ച അസ്മി ശിഖരിണാം മേരുഃ അഹം. അതായത് പതിനൊന്ന് രുദ്രന്മാരിൽ ശങ്കരനും യക്ഷ രാക്ഷസന്മാരിൽ കുബേരനും എട്ട് വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുവും ഞാനാകുന്നു. ശ്ലോകം ഇരുപത്തിനാല്. പുരോധസാം ച മുഖ്യം മാം വിദ്ധി പാർത്ഥ ബൃഹസ്പതിം സേനാനീനാമഹം സ്കന്ദഃ സരസാമസ്മി സാഗരഃ. അന്വയം: പാർത്ഥ, മാം പുരോധസാം മുഖ്യം ബൃഹസ്പതിം വിദ്ധി. സേനാനീനാം അഹം സ്കന്ദഃ സരസാം സാഗരഃ അസ്മി. അതായത്, അല്ലയോ അർജുന, എന്നെ പുരോഹിതന്മാരിൽ മുഖ്യനായ ബൃഹസ്പതി എന്നറിയുക. സേനാപതികളിൽ ഞാൻ സുബ്രഹ്മണ്യനും ജലാശയങ്ങളിൽ സമുദ്രവുമാണ്. ശ്ലോകം ഇരുപത്തിയഞ്ച്. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. അന്വയം: മഹർഷീണാം ഭൃഗുഃ അഹം ഗിരാം ഏകം അക്ഷരം അസ്മി യജ്ഞാനാം ജപയജ്ഞഃ സ്ഥാവരാണാം ഹിമാലയഃ അസ്മി. അതായത് മഹർഷിമാരിൽ ഭൃഗു ഞാനാകുന്നു, വാക്കുകളിൽ ഏകാക്ഷരമായ ഓംകാരം ഞാനാകുന്നു, യജ്ഞങ്ങളിൽ ജപയജ്ഞവും സ്ഥാവരവസ്തുക്കളിൽ ഹിമാലയവും ഞാനാകുന്നു. ഭഗവാന്റെ വിഭൂതികളെക്കുറിച്ച് തുടർന്നുള്ള ലക്കങ്ങളിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.